Hello everyone, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. കേരള പോലീസ് സർവീസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ Special Branch Assistant SBCID പോസ്റ്റിലേക്കുള്ള notification വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, as you can see in the screen, category number വരുന്നത് 17/2025 ആണ്. ഞാൻ പറഞ്ഞതുപോലെ കേരള പോലീസ് സർവീസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ Special Branch Assistant SBCID എന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് 31,100 രൂപ മുതൽ 66,800 രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, സ്റ്റേറ്റ് വൈഡ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനും സാധിക്കും. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏതൊരു ഡിസിപ്ലിനിലും ഒരു ഡിഗ്രി, ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിയോ അല്ലെങ്കിൽ തതുല്യമായിട്ടുള്ള മറ്റേതെങ്കിലും ക്വാളിഫിക്കേഷനോ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ശ്രദ്ധിക്കുക, 4/6/2025 ആണ്. 2025 ജൂൺ 4 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഓക്കെ, സ്റ്റേജസ് ഓഫ് എക്സാമിനേഷൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്കൊരു പ്രിലിംസ് എക്സാം ഉണ്ടായിരിക്കും. അതിൽ നിന്ന് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് ഒരു മെയിൻസ് എക്സാം ഉണ്ടായിരിക്കും. അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. Type of examination degree level OMR examination തന്നെയായിരിക്കും. ഓക്കെ, യെസ്. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു എക്സാമിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ആ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ഒന്നുകൂടെ ഞാൻ പറയാണ്, നിങ്ങൾക്ക് ജൂൺ 4 വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവസാന നിമിഷങ്ങളിലേക്ക് കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഇതേ പോസ്റ്റിലേക്കുള്ള പ്രീവിയസ് അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, 315/2019 ആണ്. ഓക്കെ, അപ്പോൾ 2019-ലാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. പക്ഷേ എക്സാമിനേഷൻ നടന്നത് 2022-ലാണ്. ഓക്കെ, 2022 ഡിസംബർ 21-നാണ് ആ ഒരു പരീക്ഷ നടന്നത്. മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കാൻഡിഡേറ്റ്സിന്റെ എണ്ണം 1054-ഉം സപ്ലിമെന്ററി ലിസ്റ്റിലുണ്ടായിരുന്ന കാൻഡിഡേറ്റ്സിന്റെ എണ്ണം 239-ഉമായിരുന്നു. ആ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്സ് ശ്രദ്ധിക്കുക, 33 മാർക്കായിരുന്നു cut off. Okay, rank list publish ചെയ്തത് 2023 ജൂലൈ 3-നാണ്. അപ്പോൾ ആ ഒരു എക്സാം വഴി ഇതുവരെ നടന്നിട്ടുള്ള ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് 172 അഡ്വൈസുകളാണ് ആ ഒരു ലിസ്റ്റിൽ നിന്ന് നടന്നിട്ടുള്ളത്. ഓക്കെ, 21/2/2025-ലാണ് ഏറ്റവും അവസാനത്തെ അഡ്വൈസ് നടന്നത്. ഓക്കെ, ഇനി ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ആ റാങ്ക് ലിസ്റ്റ് 2026-ലെ എക്സ്പയർ ആവുള്ളൂ. ഓക്കെ, 2026 ജൂലൈ 2-നാണ് ആ ഒരു റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ അത്യാവശ്യം അഡ്വൈസുകൾ നടന്നിട്ടുണ്ട് ഈ ഒരു പോസ്റ്റിലെ പ്രീവിയസ് എക്സാമിന് അത്യാവശ്യം അഡ്വൈസുകൾ നടന്നിട്ടുമുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു Special Branch Assistant SBCID കോഴ്സിലേക്ക് ഇത് ഒരു പ്രിലിംസ് പരീക്ഷയും അതിനുശേഷം മെയിൻസ് പരീക്ഷയും അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാം ആണ്. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Tech PSCയുടെ ലോങ് ടേം ബാച്ച് ഉടനെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ലോങ് ടേം ബാച്ച് നിങ്ങൾക്ക് എക്സാം എന്നാണോ, അപ്പോൾ ഇത് എക്സാം എന്നാണ് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും നമുക്കൊരു ക്ലാരിറ്റി വന്നിട്ടില്ല. എന്നാണോ എക്സാം, ആ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ഈ ഒരു ബാച്ച്, ലോങ് ടേം ബാച്ച് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ആക്സസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ലോങ് ടേം ബാച്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്ന് പറയുന്നത് കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് നയിക്കുന്ന റെക്കോർഡഡ് സെഷൻസും ലൈവ് സെഷൻസും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. PDF ഫോർമാറ്റിൽ, ഡൗൺലോഡബിൾ ആയിട്ടുള്ള PDF ഫോർമാറ്റിൽ ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും ഉണ്ടായിരിക്കും. ഓക്കെ, ടോപ്പിക് വൈസ് എക്സാമുകൾ, അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് തുടങ്ങിയവ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ, വളരെ സയന്റിഫിക് ആൻഡ് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ, ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. വീക്ക്ലി എക്സാംസ് തീർച്ചയായിട്ടും കണ്ടക്ട് ചെയ്യും. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഗ്രസും ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം വീക്ക് സ്റ്റുഡൻസിന് ഒരു സ്പെഷ്യൽ അറ്റൻഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിന്റെ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഴ്സിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്കും ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകൾ അറിയിക്കുകയാണ്. Thank you.